പ്രാദേശിക ചാനലുകൾ നിർത്തലാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം ഈ രംഗത്തെ കുത്തകകളെ സഹായിക്കാനാണെന്ന് കേരള പത്രപ്രവർത്തക അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബേബി K Philipose പറഞ്ഞു.
പ്രാദേശിക ചാനലുകളുടെ പ്രവർത്തനത്തിന് വൻതുക രജിസ്ട്രേഷൻ ഫീസ് ആവശ്യപ്പെടുന്നത് വിദേശത്തെയും സ്വദേശത്തെയും മാധ്യമ കുത്തകകളെ സംരക്ഷിക്കുവാനാണെന്നും അദ്ദേഹം ആരോപിച്ചു. ത്രിതല പഞ്ചായത്ത് ഭാരവാഹികളെയും പ്രാദേശിക നേതാക്കളെയും ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഉൾപ്പെടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വലിയ സംഭാവനയാണ് പ്രാദേശിക ചാനലുകൾ നൽകി വരുന്നത്. സുപ്രധാന വാർത്തകൾക്ക് വേണ്ടി വലിയ ചാനലുകൾ പോലും പ്രാദേശിക ചാനലുകളാണ് ആശ്രയിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രാദേശിക ചാനലുകൾ നിർത്തലാക്കുവാനുള്ള പബ്ലിക് റിലേഷൻ വകുപ്പിന്റെ തീരുമാനങ്ങൾ പുനഃപരിശോധിക്കണമെന്നും പ്രാദേശിക മാധ്യമപ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ അംഗീകരിക്കപ്പെടണമെന്നും പ്രാദേശിക മാധ്യമപ്രവർത്തകർക്ക് ആവശ്യമായ നിയമസംരക്ഷണം ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
നമുക്കറിയാം, ഒരു വാർത്തയിലെ ഒരു വാക്കിനെ പോലും വളച്ചൊടിച്ചുകൊണ്ട് വിവാദം സൃഷ്ടിക്കാൻ വേണ്ടി വാർത്തകൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ പ്രാദേശിക മാധ്യമ പ്രവർത്തകർ യഥാർത്ഥ പത്രധർമ്മം പ്രവർത്തിക്കുന്നവരാണ്. കണ്ടത് മാത്രം പറയുന്ന, കണ്ടത് മാത്രം കാണിക്കുന്ന വാർത്തകളെ വളച്ചൊടിക്കാതെ സത്യസന്ധമായ വാർത്ത ചെയ്യുന്ന ഈ വാർത്താ സംവിധാനം കേരളത്തിൽ നിലനിൽക്കണമെന്ന് കേരള രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും പൊതുജനങ്ങളും ഒരേപോലെ ആഗ്രഹിക്കുന്നതിനാൽ ഈ സംവിധാനത്തിന് വേണ്ടിയ എല്ലാ സഹായങ്ങളും സർക്കാരിന്റെ ഭാഗത്തുനിന്നും.
പത്രപ്രവർത്തക അസോസിയേഷൻ സംസ്ഥാന നേതാക്കളായ ജി ശങ്കർ, മധു കടുത്തുരുത്തി, കോട്ടയം ജില്ലാ പ്രസിഡന്റ് KC Prasad, secretary Biju Ithithara തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് PRD ഓഫീസിലേക്ക് വായ് മൂടിക്കെട്ടി പ്രകടനം നടത്തിയത്. ഓഫീസ് കവാടത്തിൽ വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് ഓഫീസ് കവാടത്തിനു മുമ്പിൽ ധർണ നടത്തുകയായിരുന്നു.